കൃഷി ആവശ്യത്തിന് 8 HP diesel കാറ്റഗറിയിലുള്ള ഒരു വീഡർ അന്വേഷിക്കുന്ന കർഷകനാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു മോഡൽ വീഡറാണ് VST FT 80 8 HP diesel. ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ടില്ലറുകളിൽ ഏറ്റവും പെർഫോമൻസ് ഉള്ള 8 HP diesel ടില്ലറാണ് VST FT 80. ഇതിന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വീഡറുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഒട്ടനവധി വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. 1.5 അടി വരെ താഴ്ചയിലും അതോടൊപ്പം തന്നെ 1.5 മീറ്റർ വരെ മാക്സിമം വീതിയിലും കിളയ്ക്കുവാൻ സാധ്യമായിട്ടുള്ള ഇന്ത്യയിലെ ഒരേ ഒരു മോഡൽ 8 HP diesel കാറ്റഗറിയിൽ വരുന്ന വീഡറാണ് VST FT 8. ഇന്ത്യയിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു വീഡർ മോഡലിനും ഈ ഒരു സവിശേഷതയില്ല. ഈ 1.5 മീറ്റർ എന്നുള്ളത് നമുക്ക് ഒരടി, രണ്ടടി അങ്ങനെ വീതി പല വീതിയിൽ നമുക്ക് കിളയ്ക്കാൻ സാധ്യമായിട്ടുള്ളതാണ്. വളരെ ചെറിയ ചെറിയ ഇടവഴിയിലൂടെ കൊണ്ടുപോകണമെങ്കിൽ ഇതിൻ്റെ ഫ്ലാഞ്ചുകൾ ഊരി മാറ്റി അതിനനുസരിച്ച് വീതി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ വെയിറ്റ് ബാലൻസ് ആയിട്ടുള്ള ഒരു മോഡൽ വീഡറാണ് VST FT 80. നിങ്ങൾക്കിപ്പോൾ കാണാം, നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കിളച്ച് കഴിയുമ്പോൾ അത് വെയിറ്റ് ബാലൻസ് ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കിളച്ച് മുൻപോട്ട് പോകുന്നത് കാണാം. ഇന്ത്യയിലെ മറ്റൊരു വീഡറുകൾക്കും ഈ ഒരു സവിശേഷത ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്. അതോടൊപ്പം തന്നെ മൈലേജ് നോക്കുകയാണെങ്കിൽ 3.5 മണിക്കൂർ വരെ 1 ലിറ്റർ ഡീസലിൽ ലഭ്യമാകുന്ന രീതിയിലാണ് ഇതിൻ്റെ എൻജിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വാടകയ്ക്ക് പോകുന്ന കസ്റ്റമറാണെങ്കിലും അല്ലെങ്കിൽ ഹെവി വർക്ക് എടുക്കുന്ന കസ്റ്റമറാണെങ്കിലും നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു മോഡൽ കൂടിയാണ് VST FT 80. ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള weeder 8 HP diesel weeder നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോ കാണാറുണ്ട്. അതൊക്കെ ഓവർ പ്രൈസ്ഡ് ആണ്. എന്നാൽ VST കർഷകർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് FT 80 ലഭ്യമാക്കിയിരിക്കുന്നത്. സബ്സിഡി കഴിച്ച് വെറും 62,500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഡീസൽ വീഡർ, അതും 8 HP കാറ്റഗറിയിലുള്ള ഡീസൽ വീഡർ സ്വന്തമാക്കാവുന്നതാണ്. ഇത്ര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ VSTക്ക് കൊടുക്കുവാൻ സാധിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വീഡറുകൾ, ടില്ലറുകൾ എല്ലാം പ്രൊഡക്ഷൻ നടത്തി കർഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെയാണ്. ഇതുവരെ 5 ലക്ഷത്തോളം ടില്ലറുകൾ VSTയുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്പെയർ പാർട്സിൻ്റെ ലഭ്യതയിലും സർവീസിലും നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു മോഡൽ കൂടിയാണ് VST FT 80. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിൻ്റെ സേവനങ്ങൾ, സർവീസ്, സ്പെയർ പാർട്സ് എല്ലാം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ആണ് 50 വർഷമായിട്ട് 1967 മുതൽ ഈ ഫീൽഡിൽ നമുക്ക് കർഷകർക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു ബ്രാൻഡായിട്ട് മുൻപോട്ട് പോകാൻ സാധിക്കുന്നതും.